ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് American ആക്സെൻറ്റ് വേണം, എനിക്ക് American ആക്സെൻറ്റ് പഠിക്കണം, അങ്ങനത്തെ സിനിമകൾ കാണണം, American movies കാണണം എന്ന് താല്പര്യപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയാണ് ഞാൻ അത് അടുത്തതായിട്ട് സജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് സജഷൻ എന്ന് പറയുന്നത് Pursuit of Happyness എന്ന് പറയുന്ന സിനിമയാണ്. Pursuit of Happiness. So Pursuit of Happiness എന്ന് പറയുന്നത് ഒരു ഇൻസ്പയറിംഗ് സ്റ്റോറിയാണ്. ശരിക്കും നടന്ന ഒരു കഥയെ പറ്റിയിട്ടുള്ള ഒരു മൂവിയാണ്. അതിൽ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു സെയിൽസ്മാൻ ആണ്. പുള്ളി ഒട്ടും ഒട്ടും പൈസ ഒന്നും ഇല്ലാതെ, തീരെ പൈസ ഇല്ലാതെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് ഒരു മകനെയൊക്കെ വളർത്താണ്. അതായത് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും കയ്യിൽ പൈസ ഇല്ല, ഒരു പ്രോപ്പർ ജോലിയില്ല. ആ ആള് കുറച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സക്സസ്ഫുൾ ആകുന്ന ഒരു കഥയാണ് ഈ പേഴ്സ്യൂട്ട് ഓഫ് ഹാപ്പിനെസ് എന്ന് പറയുന്ന സിനിമ. ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്, മോട്ടിവേറ്റിംഗ് ആണ്. ഇങ്ങനെ മോട്ടിവേഷണൽ മൂവീസ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു വാച്ച് ആയിരിക്കും. ഞാൻ ഈ സിനിമ സജസ്റ്റ് ചെയ്യാനുള്ള മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ യൂസ് ചെയ്യുന്ന ഡയലോഗ്സ് ആയാലും വേർഡ്സ് ആയാലും സെൻറ്റൻസസ് ആയാലും നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലാതെ വലിയ ടെക്നിക്കലായിട്ടുള്ള വാക്കുകളൊന്നും ഇതിൽ യൂസ് ചെയ്യുന്നില്ല. നമുക്ക് ഒരു ആളുടെ അടുത്ത് ദിവസവും സംസാരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാക്കുകളും സെൻറ്റൻസസും ആണ്. അതുകൊണ്ട് ഇതിലെ വാക്കുകളും സെൻറ്റൻസസും നിങ്ങൾ എഴുതിയെടുക്കുകയാണ് അല്ലെങ്കിൽ നോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇതേ കാറ്റഗറിയിൽ വരുന്ന മറ്റൊരു സിനിമയാണ് Forrest Gump എന്ന് പറയുന്ന സിനിമ. അതും ഇതുപോലെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വാക്കുകളും സെൻറ്റൻസസും ഒക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് സിമ്പിളായിട്ട് മനസ്സിലാവുകയും ചെയ്യും, യൂസ്ഫുള്ളും ആയിരിക്കും. ഇതും കുറച്ച് മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള മൂവീസാണ്. നിങ്ങൾക്ക് ഈ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള, അതായത് സക്സസ് സ്റ്റോറീസ്, അതായത് സക്സസ്ഫുൾ ആയ ആളുകളെ പറ്റിയിട്ടുള്ള കഥകളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഈ രണ്ട് മൂവീസ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി അടുത്ത് ഞാൻ സജസ്റ്റ് ചെയ്യാൻ പോകുന്നത് BRITISH ആക്സെന്റ് പഠിക്കാൻ താല്പര്യമുള്ള സ്റ്റുഡൻസിന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. സിനിമയല്ല, ഇത് ആക്ച്വലി ഒരു സീരീസാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സീരീസാണ് Harry Potter series. നിങ്ങൾക്ക് മിക്കവരും കേട്ടിട്ടുണ്ടായിരിക്കും ഹാരി പോട്ടറിനെ പറ്റിയിട്ട്. സോ Harry Potter series എന്ന് പറയുന്നത് കൂടുതലായിട്ടും ബ്രിട്ടീഷ് ആണ് യൂസ് ചെയ്യുന്നത്. ബ്രിട്ടീഷ് ഇംഗ്ലീഷ് ആണ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ബ്രിട്ടീഷ് ആക്സെന്റ് നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ ഈ ഹാരി പോട്ടറിന്റെ സീരീസ് കാണാവുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഹാരി പോട്ടർ എന്ന് പറയുന്നത് മാജിക് ഒക്കെ ഉള്ള ഒരു സ്കൂളാണ്. ഒരു സ്കൂളിൽ ഒരു കുട്ടി മാജിക് പഠിക്കാൻ വേണ്ടി പോകുന്നൊരു കുട്ടിയുടെ കഥ. അതാണ്. കുറേ ഏറെ മൂവീസ് ഉണ്ട്, ഒരു സീരീസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാണാം, ആക്സെന്റ് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. സിമ്പിൾ ആയിട്ടുള്ള വാക്കുകളാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേപോലത്തെ തന്നെ ബ്രിട്ടീഷ് ആക്സെന്റ് പഠിക്കാൻ പറ്റിയ മറ്റൊരു സിനിമയാണ് Sherlock Holmes എന്ന് പറയുന്ന സിനിമ. Sherlock Holmes എന്ന് പറയുന്നതും ബ്രിട്ടീഷ് ആക്സെന്റ് ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ക്രൈം, ത്രില്ലേഴ്സ് ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണെങ്കിൽ, കുറ്റാന്വേഷണം അതൊക്കെ ഡിറ്റക്റ്റീവ് സ്റ്റോറീസ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ Sherlock Holmes എന്ന് പറയുന്ന മൂവി ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെടും. Sherlock Holmes കുറേ മൂവീസ് ഉണ്ടെങ്കിലും 2019 റിലീസ് ആയിട്ടുള്ള മൂവിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന മൂവീസ്. അപ്പം നിങ്ങൾക്കത് മൊത്തം കണ്ടു നോക്കാം. ഓക്കെ, ഇനി ഇതാണ് ബ്രിട്ടീഷ് ആക്സെൻറ്റ്സ് ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മൂവീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂവീസ് നിങ്ങൾക്ക് ഈ ലിസ്റ്റൊക്കെ നിങ്ങളൊന്ന് നോട്ട് ഡൗൺ ചെയ്യുക. അപ്പോൾ നോട്ട് ഡൗൺ ചെയ്തിട്ട് ഇത് നിങ്ങൾ നെറ്റ്ഫ്ലിക്സിലുണ്ട്, ആമസോൺ പ്രൈമിലുണ്ട്, യൂട്യൂബിൽ വരെ അവൈലബിൾ ആണ്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സോഴ്സസും ഉണ്ട്. അപ്പം ഈ സിനിമകളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അത് കോമെൻറ്റിൽ മെൻഷൻ ചെയ്യുക. നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇത് യൂസ്ഫുൾ ആണ് എങ്കിൽ മെൻഷൻ ചെയ്യുക. അതുപോലെ ഇങ്ങനത്തെ സിനിമകളുടെ സജഷൻസ് നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ അതും നിങ്ങൾ കോമൻറ്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. ഇനി ഇതേപോലത്തെ ബുക്സിൻ്റെ സജഷൻസ്, പോഡ്കാസ്റ്റുകളുടെ സജഷൻസ്, അതേപോലെ സീരീസിൻ്റെ സജഷൻസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിനിമകൾ കാണുന്നത് ഡെഫിനറ്റ്ലി നമ്മളുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇംഗ്ലീഷിൽ സംസാരിക്കണമെങ്കിൽ അത് നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ മുടക്കം വരുത്താൻ പാടില്ല. ഇംഗ്ലീഷ് സിനിമകൾ കാണണം, അതോടൊപ്പം തന്നെ നല്ലപോലെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. നിങ്ങളുടെ തെറ്റുകളൊക്കെ തിരുത്തി തരാൻ ഒരു എക്സ്പേർട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനർ ഉണ്ടെങ്കിൽ അത് അതിനേക്കാളും ബെറ്റർ ആണ്. അപ്പോൾ അങ്ങനത്തെ എക്സ്പേർട്ട് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സിനെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സസിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണ്, നിങ്ങൾക്ക് ഈ കോഴ്സ് ജോയിൻ ചെയ്താൽ പഠിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.